ശിവദർശനം എന്ന് പറയുന്നൊരു ബുക്ക് അബാക് പബ്ലിക്കേഷനിലൂടെ വരാൻ പോവുകയാണ്.
മഹാദേവനെ ആരാധിക്കുന്ന ആളുകൾക്ക് അതെങ്ങനെ ഹൃദയസ്ഥമാക്കാമെന്ന് ആലോചിച്ചു. ശരിക്കു പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലക്കാലം
ഈ ശിവപുരാണത്തിൽ ഇല്ലാത്ത എന്താണ് ഈ ശിവദർശനത്തിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്?
ഇതുമായി ബന്ധപ്പെട്ടുള്ള മഹാദേവനുമായി കൂടുതൽ ആത്മബന്ധം ഉണ്ടാക്കാൻ തക്ക ധ്യാനം എൻ്റെ അല്പജ്ഞാനത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹമാണ് നിങ്ങൾ അബാക്ക് പബ്ലിക്കേഷൻസ് ഇവിടെ സഫലീകരിക്കാൻ പോകുന്നത്. വായനക്കാർക്ക് അല്ലെങ്കിൽ ശിവഭക്തർക്ക് എങ്ങനെ ഹൃദയസ്ഥമാക്കാം, എങ്ങനെ അനുഭവവേദ്യമാക്കാം. അങ്ങനെ അനുഭവവേദ്യമാക്കിയതിന് ശേഷം കാമക്രോധാദികളടങ്ങുന്ന ദശരാഗങ്ങളെ അമർച്ച ചെയ്യാത്ത ഒരാളിന്,
പക്ഷെ ഇതെല്ലാം മനുഷ്യനുള്ളതല്ലേ?
അതെ
അതെങ്ങനെ അടക്കാൻ കഴിയുമെന്നൊരു ചോദ്യം ബാക്കിയല്ലേ? ഇന്ന് നമ്മളോടൊപ്പം അതിഥിയായിട്ടുള്ളത് അദ്വൈതാനന്ദപുരി സ്വാമിയാണ്. സ്വാമി നമസ്കാരം.
മുസേ,
സ്വാമി സ്വാമി ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി അഞ്ചിലായിരുന്നു ശിവപുരാണം എന്ന് പറയുന്ന പുസ്തകം എഴുതിയത്. ഇപ്പോൾ ശിവദർശനം എന്ന് പറയുന്നൊരു ബുക്ക് അബാക് പബ്ലിക്കേഷനിലൂടെ വരാൻ പോവുകയാണ്. ഈ ശിവപുരാണത്തിൽ ഇല്ലാത്ത എന്താണ് ഈ ശിവദർശനത്തിൽ ഉൾക്കൊള്ളിക്കാൻ ശ്രമിക്കുന്നത്?
വളരെ പ്രസക്തമായ ചോദ്യമാണ്. ശിവപുരാണം കൂടുതലും ശിവൻ്റെയും പാർവതിയുടെയും സതീദേവിയുടെയും സുബ്രഹ്മണ്യസ്വാമിയുടെയും ഗണപതിയുടെയും ഒക്കെ കഥകളാണ്. കഥകളുടെ പിന്നിൽ ഓരോ ഉദ്ദേശങ്ങളുണ്ടാവുമല്ലോ.
ഉം.
അപ്പം ആ കഥകളുടെ പിന്നിലുള്ള ഉദ്ദേശം, അതായത് ആധ്യാത്മിക തലത്തിലുള്ള അർത്ഥം കൂടി വെളിപ്പെടുത്തിക്കൊണ്ടാണ് ആ ശിവപുരാണം പുറത്തു വന്നത്.
ഉം.
ശിവദർശനം എന്ന് പറയുന്നത് മുഴുവനും ആളുകൾക്ക് ശിവൻ എന്ന് പറയുന്ന അത് ഏതോ ഒരു കഥാപാത്രമാണ്, ഒരു വ്യക്തിയാണ് എന്നാണ് ഹൈന്ദവർ ഇന്നും വിശ്വസിക്കുന്നത്.
അതെ.
വാസ്തവത്തിൽ ശിവം എന്ന് പറയും, ശിവം എന്ന വാക്കിന് മംഗളം, ഐശ്വര്യം, സമാധാനം, ശാന്തി, ബ്രഹ്മം എന്നൊക്കെ അർത്ഥമുണ്ട്.
ഉം.
പരമമായ തത്വമാണ് ശിവം. അതെന്തെന്ന് ചോദിച്ചാൽ ബ്രഹ്മം എന്ന് പറയുന്നതായിരിക്കും ഉചിതം. അപ്പം ബ്രഹ്മത്തെക്കുറിച്ച് ഒരുപാട് വിശദീകരണങ്ങൾ കൊടുക്കേണ്ടി വരും.
ഉം.
അപ്പം ഞാനിങ്ങനെ ഈ ശിവപുരാണം എഴുതിയതിന് ശേഷം നിത്യവും ഞാൻ ശിവമന്ത്രം, പഞ്ചാക്ഷരി മന്ത്രം ഒരു രണ്ട് നാഴിക ജപിക്കുന്ന ആളാണ്.
ഉം.
രണ്ട് നാഴിക എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഇരുപത്തിനാല് ഇരുപത്തിനാല് നാൽപ്പത്തെട്ട് മിനിറ്റ്.
ഉം.
എൻ്റെ അതാണ് ഈ മൂന്ന് നാല് മണിക്കൂർ ഞാൻ പൂജാമുറിയിൽ സമയം ചെലവഴിക്കേണ്ടി വരുന്നത് അതുകൊണ്ടാണ്, ഈ ശിവമന്ത്രം കൂടി ജപിക്കുന്നതുകൊണ്ടാണ്.
ഉം.
അപ്പോൾ അത് ജപിച്ച് ജപിച്ച് ഏറെക്കാലം കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഞാൻ എഴുതിയ കഥകളും അതിൻ്റെ പിന്നിലുള്ള ആധ്യാത്മിക അർത്ഥവും മാത്രമല്ല ശിവൻ. ശിവം എന്ന് പറയുന്നത് ഈരേഴ് പതിനാല് ലോകവും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മചൈതന്യമാണ്.
ഉം.
ബ്രഹ്മചൈതന്യത്തെ വാക്ക്, ബ്രഹ്മചൈതന്യം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ വാക്കുകൾക്കതീതമാണ്, ചിന്തകൾക്കതീതമാണ്, സങ്കല്പങ്ങൾക്കും വിവരണങ്ങൾക്കും അതീതമാണ്.
ഉം.
എങ്കിലല്ലേ പതിനാല് ലോകവും നിറഞ്ഞു നിൽക്കുന്ന മഹാശക്തിയാവുള്ളൂ.
അതെ.
ആ ശക്തിയെ എങ്ങനെ വാക്കുകളിലൂടെ അനാവരണം ചെയ്യാം, വാക്കുകളിലൂടെ അങ്ങനെ എങ്ങനെ അവതരിപ്പിച്ചാൽ സാധാരണ ശിവഭക്തരായിട്ടുള്ള, അതായത് മഹാദേവനെ ആരാധിക്കുന്ന ആളുകൾക്ക് അതെങ്ങനെ ഹൃദയസ്ഥമാക്കാമെന്ന് ആലോചിച്ചു. ശരിക്കു പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലക്കാലം ഇതിൻ്റെ ചിന്തയും ഇതുമായി ബന്ധപ്പെട്ടുള്ള മഹാദേവനുമായി കൂടുതൽ ആത്മബന്ധം ഉണ്ടാക്കാൻ തക്ക ധ്യാനം, ജപം, ചിന്ത ഇതൊക്കെ വേണ്ടി വന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ഭഗവാന്റെ അനുവാദം തന്നത്, നീ എഴുതിക്കോ, അതും കൂടി എഴുതിക്കോ, നീ പണ്ടേ എന്നെ വിളിച്ചോണ്ടിരിക്കുകയല്ലേ, ഏ എന്നാ നീ ഇതും കൂടെ എഴുതിക്കോ എന്ന് പറഞ്ഞ്.
ഉം.
ശരിക്കു പറഞ്ഞാൽ മഹാദേവൻ തന്നെയാണ് അത് പറയുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഹങ്കാരം കൊണ്ട് പറയുകയല്ല. കാരണം ഞാനിത് ഈരേഴ് പതിനാല് ലോകവും നിറഞ്ഞു നിൽക്കുന്ന അണ്ഡഘടകങ്ങൾക്ക് അതീശ്വരനായ ദേവാദിദേവനായ മഹാദേവനെക്കുറിച്ച് അറിവിൽ പാമരനായ ഒരു സന്യാസിക്ക് എന്ത് പറയാൻ കഴിയും? സത്യത്തിൽ ഇതൊരു തരം അഹങ്കാരമാണ്, അങ്ങനെ തന്നെ പറയണം. പക്ഷേ ഭക്തനെന്ന നിലയിൽ എനിക്ക് ഭഗവാനെക്കുറിച്ച് എൻ്റെ അല്പജ്ഞാനത്തിൻ്റെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് പറയാൻ ഞാൻ ആഗ്രഹിച്ചു. ആ ആഗ്രഹമാണ് നിങ്ങൾ അബാക്ക് പബ്ലിക്കേഷൻസ് ഇവിടെ സഫലീകരിക്കാൻ പോകുന്നത്. എന്തൊക്കെ അതിനകത്ത് തത്വങ്ങളുണ്ട്, എന്തൊക്കെ കുറ്റങ്ങളും കുറവുകളും ഉണ്ടെന്ന് പറയാൻ ഞാനാളല്ല.
ഉം.
കാരണം കാക്കയ്ക്കും തൻകുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊരു പ്രമാണമുണ്ടല്ലോ.
അതെ.
ഞാൻ എഴുതിയത് കൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഞാൻ പറഞ്ഞല്ലോ, പരിമിതമായ അറിവിനുള്ളിൽ നിന്നുകൊണ്ട് ഞാൻ പറയുന്നത് എനിക്കത് ഓമനത്വമുള്ളതാണ്, കുഞ്ഞാണ്.
ഉം.
എനിക്ക് ഒരു ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ നമ്മൾ അതിനെ വാരിയെടുത്ത് ലാളിച്ച് ആ ആ സുഖം നമ്മൾ അനുഭവിക്കുന്നത് പോലെയാണ് ഭഗവാനെക്കുറിച്ച് ഞാനിത് എഴുതിയപ്പോൾ എനിക്കുണ്ടായ അനുഭവം. എപ്പോഴും ഞാൻ എഴുതുമ്പം എൻ്റെ കണ്ണിൽ നിന്ന് ഭഗവാനോടുള്ള പ്രീതി കൊണ്ട്, ഭക്തി കൊണ്ട് മിക്കവാറും ഈ എഴുതുന്ന കടലാസിൽ തന്നെ കണ്ണുനീർ തുള്ളികൾ വീഴുമായിരുന്നു. ആ ഒരു അനുഭവം എനിക്ക് കാരുണ്യത്തിൻ്റെ നിറദീപമായ ഭഗവാൻ തന്നു.
ഉം.
അങ്ങനെ എഴുതപ്പെട്ടതാണിത്. അപ്പോൾ ശിവം എന്താണ്? ശിവം എന്ന് പറയുന്ന പരമമായ തത്വം വായനക്കാർക്ക് അല്ലെങ്കിൽ ശിവഭക്തർക്ക് എങ്ങനെ ഹൃദയസ്ഥമാക്കാം, എങ്ങനെ അനുഭവവേദ്യമാക്കാം? അങ്ങനെ അനുഭവവേദ്യമാക്കിയതിന് ശേഷം എങ്ങനെ അത് അവരുടെ ജീവിതത്തിലേക്ക് പകർത്താം?
ഉം.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയുന്നു, കാമക്രോധാദികളടങ്ങുന്ന ദശരാഗങ്ങളെ അമർച്ച ചെയ്യാത്ത ഒരാളിന് ഈശ്വരീയതയുടെ ഒരു പടവ് പോലും മുന്നോട്ട് പോകാനാവില്ല. ഇത് അടിസ്ഥാന പ്രമാണമാണ്, എല്ലാവരും അറിയേണ്ട ഒരു കാര്യമാണ്.
പക്ഷെ ഇതെല്ലാം മനുഷ്യനുള്ളതല്ലേ?
അതെ,
അതെങ്ങനെ അടക്കാൻ കഴിയുമെന്നൊരു ചോദ്യം ബാക്കിയല്ലേ?
ഒന്നാന്തര ചോദ്യം, എങ്ങനെ അടക്കാൻ കഴിയും? അതിനാണ് പ്രാണായാമാദി തുടങ്ങിയ തത്വങ്ങൾ ആചാര്യന്മാർ പറഞ്ഞു വെച്ചേക്കുന്നത്. ഒരു കാര്യം എൻ്റെ സഹോദരൻ മനസ്സിലാക്കണം, ഋഷിപ്രോക്തമായ ധർമ്മസംഹിതകൾ നിരന്തരം പ്രോജ്വലിച്ചു കൊണ്ടിരിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം.
ഉം.
ലോകത്ത് ഭാരതത്തിലല്ലാതെ ഒരു രാജ്യത്തും ഇങ്ങനെ ഒരു തത്വസംഹിത കാണാൻ നിങ്ങൾക്കാവില്ല. അവിടെ വിപുലമായ സമ്പത്തുണ്ടാകാം, എല്ലാവരും വളരെ സമൃദ്ധിയായി ഭൗതിക ജീവിതം നയിക്കുന്നവരാകാം, ക്ഷണികമെന്ന് പറയുന്ന സുഖാനുഭൂതിയിൽ രമിക്കുന്നവരാകാം.
ഉം.
ഇതൊന്നും യഥാർത്ഥത്തിൽ സുഖമേ അല്ല. സുഖമെന്ന് വിചാരിക്കുന്നുവെങ്കിൽ അവരുടെ തലയ്ക്കെന്തോ കാര്യമായ പെശകുണ്ടെന്ന് പറയേണ്ടി വരും.
ഉം.
സുഖം കിടക്കുന്നത് ഇന്ദ്രിയങ്ങളിലല്ല, ഇന്ദ്രിയാതീതമായ ചിന്തയിലും ഇന്ദ്രിയാതീതമായ പ്രവൃത്തികളിലും ഇന്ദ്രിയങ്ങളെ ദമനം ചെയ്തതിന് ശേഷം വരുന്ന ബ്രഹ്മ ബ്രഹ്മസംബന്ധമായ അറിവിലുമാണ് യഥാർത്ഥ സുഖം കിടക്കുന്നത്. ഇത് ആളുകൾക്കറിയത്തില്ല.
ഉം.
അമൃതകുംഭവും ഉള്ളിൽ വെച്ചുകൊണ്ട് പുറത്തെന്തൊക്കെയോ മനുഷ്യൻ തേടുന്നു. എന്തിനു വേണ്ടി? For enjoying material happiness. ക്ഷണികമായ സുഖമനുഭവിക്കുന്നതിന് വേണ്ടി മനുഷ്യൻ തേടി നടക്കുന്നു. അതിനുവേണ്ടി കൊലപാതകങ്ങളും അക്രമങ്ങളും ഗുണ്ടായിസങ്ങളും ദ്രോഹ നടപടികളും പാപകർമ്മങ്ങളും നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇതൊക്കെ ഈ ഇതൊക്കെ സഹിക്കുന്നതാര്? ഭൂമിദേവി. ലക്ഷ്മി ദേവിയുടെ സ്ഥൂല ശരീരമാണല്ലോ ഭൂമി.
അതെ.
അപ്പം ഈ ഭൂമിക്ക് കണ്ണും കാതും ഇല്ല, അതുകൊണ്ട് തനിക്ക് എന്തുമാകാമെന്ന് ചിന്തിക്കുന്ന മൂഢരായ ഈ രാജ്യത്തെ കുറേ ആളുകളുണ്ട്, ഈശ്വരനെ പോലും അടിച്ചു മാറ്റുന്ന ദുഷ്ടന്മാർ, ഇരുകാലി മൃഗങ്ങളെന്ന് ഞാൻ പറയും എൻ്റെ ഭാഷയിൽ.
ഉം.
ഈ ഇരുകാലി മൃഗങ്ങളാണ് ഈ രാജ്യത്തിന് ശാപം. അവർ അനുഭവി അവർ വിചാരിക്കുന്നത് ഈശ്വരനെ പറ്റിച്ചായാലും കുറേ പണം ഉണ്ടാക്കിയാൽ നമുക്ക് സുഖിക്കാമെന്ന്. ഇവനൊന്നും ഒന്നും അനുഭവിക്കുന്നില്ല. സുഖമെന്ന് പറയുന്ന വാക്കിനകത്ത് അടങ്ങിയിരിക്കുന്ന പരമപവിത്രമായ വിശാലമായ അർത്ഥതലം പോലും ഇവർക്കറിയില്ല.
ഉം.
ഇവർ രോഗങ്ങളെയും ആപത്തുകളെയും പർച്ചേസ് ചെയ്യുന്നവരാണ്, വില കൊടുത്ത് വാങ്ങുന്നവരാണ്.
ഉം.
അപ്പം ശിവം നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ വിഷയം ശിവമാണല്ലോ.
അതെ.
ശിവമെന്ന് പറയുന്ന പരമമായ തത്വം ഉൾക്കൊള്ളണമെങ്കിൽ, ഇപ്പം നേരത്തെ ഇദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു, ഇതൊക്കെ ആവശ്യമല്ലേ, ഇതൊക്കെ അനുഭവിക്കേണ്ടതല്ലേ? തീർച്ചയായും സൃഷ്ടിക്ക് വേണ്ടി ഒരാളിന് കാമമെന്ന് പറയുന്ന ആ ചിന്തയെ തൻ്റെ ജീവിത സഖിയോടൊത്ത് നടപ്പിലാക്കാം. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? സൃഷ്ടിക്ക് വേണ്ടി. ഈ ലോകത്തുള്ള സകല മനുഷ്യർ, ഇപ്പം ഇന്ത്യയിലും ഇത് എത്രയുണ്ട്? നൂറ്റി അമ്പത് കോടി അല്ലേ?
ഉം. അതെ.
ഏകദേശം നൂറ്റി അൻപത് കോടി ജനങ്ങളും കാമക്രോധാദികളെല്ലാം അവസാനിപ്പിച്ചിട്ട് ഇരുന്നാൽ എല്ലാവരും ശിവനെ പോലെ തപസ് ചെയ്യുന്നവരായി മാറും.
ഉം.
ഈ ലോകത്ത് സൃഷ്ടി നടക്കത്തില്ല, സൃഷ്ടി നിശ്ചലമാകും.
അത് പറ്റില്ല, സൃഷ്ടി നടക്കണമല്ലോ. അതിനെയാണ് കാമദേവൻ എന്ന് പറയുന്ന മഹാശക്തി ആളുകളുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു വിചാരം വെച്ചത്. അതെന്തിനു വേണ്ടി മാത്രം? ഒരു സൽസന്താനത്തെ ജനിപ്പിക്കാൻ, ഒന്നോ രണ്ടോ മൂന്നോ സാത്വിക ഗുണമുള്ള കുഞ്ഞുങ്ങളെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയാണ് പുരുഷൻ തൻ്റെ ജീവിത പങ്കാളിയായി വാമഭാഗമായി സ്വീകരിച്ച ധർമ്മപത്നിയുമായി ചേരുക, സംഗമിക്കുക, അതാണല്ലോ പദം.
അതെ.
ആ സംഗമത്തിലൂടെ അതിൻ്റെ റിസൾട്ടാണ് സന്താനം. ആ സന്താനം എങ്ങനെയായിരിക്കണമെന്നും ഋഷിമാർ പറഞ്ഞിട്ടുണ്ട്. സാത്വിക ഗുണപ്രഭാവരായിരിക്കണം അവർ. ജനനീ ജന്മഭൂമിച്ച സ്വർഗാദപി ഗരീയസി എന്ന് ഭഗവാൻ ശ്രീരാമചന്ദ്ര പ്രഭു പറഞ്ഞല്ലോ.
ഉം.
അതായത് ജന്മഭൂമിയും നമ്മുടെ തത്വങ്ങളും സ്വർഗസുമ സ്വർഗസമാനം വലിപ്പമുള്ളതാണ്. അതുപോലെ ഒരു പുരുഷൻ തൻ്റെ ധർമ്മപത്നിയുമായി സംഗമിക്കുന്നതിലൂടെ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കണം? പുണ്യസമർത്ഥകമായിരിക്കണം. ആ കുഞ്ഞ് ഒരു കുഞ്ഞിനെ ജനിപ്പിക്കുക എന്നതല്ല അവിടെ ദൗത്യം. എങ്ങനെയുള്ള കുഞ്ഞിനെ ജനിപ്പിക്കണം? നമ്മളിപ്പം വിവാഹത്തിന് വേണ്ടി, ഇപ്പം ഇദ്ദേഹത്തിൻ്റെ ഒരു വിവാഹത്തിന് എന്നെ ക്ഷണിച്ചു, മകളുടെ കല്യാണത്തിന് വിചാരിക്കുക.
ഉം.
ഏ മകളുടെ കല്യാണത്തിന് എന്നെ വിളിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ വന്ന് നിറച്ച് ഊണും കഴിച്ചിട്ട് സാമ്പാറിന് ഉപ്പ് കുറവാണ്, പായസത്തിന് മധുരമില്ല എന്ന് പറയാനല്ലല്ലോ വിളിക്കുന്നത്, ആണോ?
അല്ല അല്ല.
ഇല്ല. ഒരു സന്യാസിയല്ലേ അദ്ദേഹത്തെ വിളിക്കാം. അദ്ദേഹം എൻ്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുത്താൽ ആ കുഞ്ഞിന് വേണ്ടി മനസ്സുകൊണ്ട് അദ്ദേഹം പൂജാമുറിയിൽ പ്രാർത്ഥിക്കും. ഏ അപ്പോൾ എൻ്റെ മകൾക്ക്, മകൾ പ്രസവിക്കുന്ന കുഞ്ഞിന് സാത്വിക പ്രഭാവം ഉണ്ടാകും എന്നാണ്.
ഉം. ഉം. അതെ.
പക്ഷേ യഥാർത്ഥത്തിൽ അവിടെ എന്താണ്, ആരെയാ സാക്ഷി നിർത്തുന്നത്? താങ്കളുടെ മകള് യോഗ്യനായ ഒരു പുരുഷൻ്റെ ധർമ്മപത്നിയായി വരുന്നതിന് വേണ്ടി അവിടെ ചില വേദിയിൽ ചില കർമ്മങ്ങൾ നമ്മൾ നടത്തും, അല്ലേ?
ഉം.
നിലവിളക്ക് അഞ്ച് തിരിയിട്ട പഞ്ചമദീപം സർവമംഗളം എന്ന പ്രമാണമനുസരിച്ച് വിവാഹത്തിന് അഞ്ച് തിരിയിട്ട് നിലവിളക്ക് കത്തിക്കും.
ഉം.
അവിടെ സർവമംഗളം ഭവിക്കാൻ വേണ്ടിയാണ്. ചുമ്മാ എണ്ണയും തിരിയും മെനക്കെ ചെലവഴിക്കുകയല്ല തന്നല്ലോ.
ഉം. ഉം.
പഞ്ചമദീപം കത്തിച്ചു. പിന്നെ ഏതെങ്കിലും ഒരു പൂജാരിയെ വിളിച്ച് മണിയടിച്ച്, മണിയടിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ബ്രഹ്മചൈതന്യത്തെ പ്രോജ്വലിപ്പിക്കാൻ, ഉണർത്താൻ. മണിയിലും ശംഖിലും ഇരിക്കുന്നത് ഓങ്കാരമാണല്ലോ, തന്നല്ലോ.
അതെ. ഉം.
അപ്പോൾ ആ ഓങ്കാരത്തെ ഉണർത്തുന്നതിന് വേണ്ടിയാണ് ക്ഷേത്രങ്ങളിലോ എന്ന പോലെ നമ്മുടെ വിവാഹ വേദിയിലും മണിയടിച്ച് വിളക്ക് കത്തിച്ച് പൂജാപുഷ്പങ്ങളെല്ലാം സമർപ്പിച്ച് ഇവിടെ പൂജിക്കുന്നത്.
ഉം.
എന്തിനു വേണ്ടിയാണ്? ഈ പുരുഷനെ ഈ സ്ത്രീയുമായി ജനിക്കുന്ന കുഞ്ഞിന് സാത്വിക ഭാവം ഉണ്ടാകണം, ഇവരുടെ ജീവിതം ശരിക്കും അർത്ഥപൂർണമാകണം, തർക്കങ്ങളും വഴക്കുകളും അഭിപ്രായ വ്യത്യാസങ്ങളും എല്ലാം ഒഴിവാക്കിയിട്ട് സൽസന്താന ഭാഗ്യം ലഭിക്കണമെന്ന പ്രാർത്ഥനയാണ്.
അതെ.
ഈ ആയിരം പേർക്ക് കത്തടിച്ചു കൊടുത്ത് താങ്കൾ ആയിരം പേരെയും കല്യാണ മണ്ഡപത്തിലേക്ക് ക്ഷണിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ ആയിരം പേരുടെയും ജോലിയുണ്ട്. ഈ കല്യാണത്തിൽ പങ്കെടുക്കുന്നവരങ്ങനെ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ ഞാൻ ചെയ്യുന്നു. അതുകൊണ്ടിപ്പം താങ്കളോടും അത് പറയുകയാണ്. എന്താണ്? ഈശ്വര, നമ്മൾ ഈ വിവാഹം നടക്കുമ്പോൾ ഈശ്വര അല്ലയോ പരബ്രഹ്മ ജ്യോതിഷേ, അവിടുത്തെ മഹാചൈതന്യം ഈ രണ്ടുപേരുടെയും മനസ്സിലുണ്ടാവുകയും അവരുടെ ഇവ ഇവരുടെ ജീവിതം അത്യന്തം ഭാസുരമായി തീരുകയും ഇവർക്ക് ജനിക്കുന്ന കുഞ്ഞിന് കുഞ്ഞ് ഈ നാടിൻ്റെ പുണ്യമാവുകയും ചെയ്യണമെന്ന പ്രാർത്ഥനയാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ കുറ്റം പറയാനില്ല.
ഉം.
വധുവിനല്പം പൊക്കം കൂടിപ്പോയി, വരനല്പം കഴുത്തല്പം ചാഞ്ഞു പോയി, തോളിറങ്ങിപ്പോയി, ഇതൊന്നും പറയാനല്ല തന്നെയല്ലോ.
ഉം. അതെ.
അപ്പം അവിടെ അഗ്നിയെ ജ്വലിപ്പിച്ചല്ലോ.
ഉം.
ഈ അഗ്നി ആരാ? അഗ്നി മഹാദേവനാണ്, ദേവാദിദേവനായ മഹാദേവൻ. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു? പരബ്രഹ്മത്തിൽ നിന്ന് നേരിട്ട് പ്രത്യക്ഷമായ പരബ്രഹ്മം തന്നെ ആകാരം അഥവാ ശരീരം കൈവരിച്ച മഹാശക്തിയാണ് ദേവാദിദേവനായ മഹാദേവൻ.
ഉം.
അതിലാർക്കും തർക്കമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല.